ഇതെന്താ കുട്ടി, മാങ്ങാപ്പഴം കൊണ്ടാണ് ഇന്നത്തെ പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ല മാങ്ങാപ്പഴം കിട്ടി കേട്ടോ. നാട്ടിൽ വന്നിട്ട് ഞാൻ മാങ്ങാപ്പഴം കാണിച്ചില്ലെന്ന് ആരും പരാതി പറയരുത്. ഇതാണ് നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ നല്ല മാങ്ങാപ്പഴം. രാവിലെ സണ്ണിപ്പാപ്പം കുറച്ച് നല്ല മൂവാണ്ട് മാങ്ങാപ്പഴം കൊണ്ട് തന്നു. നല്ല ചൊനയോടൊക്കെ കൂടി നല്ല ഫ്രഷ്, നല്ല ഞാൻ കുറേ നാൾ കൂടിയിട്ട് കേട്ടോ നല്ല ഫ്രഷായിട്ട്. നമ്മുടെ അവിടെയൊക്കെ മാങ്ങാപ്പഴം കിട്ടുമെങ്കിലും ആ മാങ്ങാപ്പഴത്തിന് നമ്മുടെ ഒരു ഫ്രഷ്നെസ് ഇല്ല. ഇതിന് നമ്മുടെ ആ ചൊനയോട് കൂടി നല്ല ഫ്രഷായിട്ട് ആ ടേസ്റ്റൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മാങ്ങാപ്പഴമായിരുന്നു. അപ്പം ഞാൻ ആദ്യം കിട്ടിയ വേടെ കുറേ എണ്ണം രാവിലെ തന്നെ അങ്ങ് കഴിച്ചു. എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ കുറച്ച് മാങ്ങാപ്പഴം മുറിച്ച് കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് മാങ്ങാപ്പഴമൊക്കെ മുറിച്ച്, എപ്പോഴും മാങ്ങ കാണുമ്പോൾ എല്ലാവരും ഇച്ചിരി പരീക്ഷണം നടത്തുന്നു. എന്നാൽ പിന്നെ ഞാനും കുറച്ച് പരീക്ഷണം അങ്ങ് നടത്തിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആ മാങ്ങാപ്പഴമൊക്കെ അങ്ങ് മുറിച്ച് കുറച്ചങ്ങ് കഷ്ണമാക്കി. ഇനിയിപ്പോൾ അതിനകത്തല്ലേ നമുക്കിനി പരീക്ഷണം നടത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. എല്ലാവരും മാങ്ങയെ പരീക്ഷണം നടത്തും, എന്തുകൊണ്ട് നമുക്കും പരീക്ഷണം നടത്തിക്കൂടാ? അങ്ങനെ ഞാനും എല്ലാവരും നടത്തുന്ന സെയിം പരീക്ഷണം തന്നെ ഞാനും നടത്തി. കുറച്ച് മുളക് പൊടി അതിനകത്തേക്ക് ഇട്ടു. അതിനകത്തേക്ക് ചെന്ന പിന്നെ കുറച്ചും കൂടെ ഉപ്പും അങ്ങോട്ട് വാരി വിതറി. സാധാരണ പച്ചമാങ്ങയിൽ നടത്തുന്ന പരീക്ഷണം ഈ പഴുത്ത മാങ്ങയിലും വിജയിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അട്ടർ ഫ്ലോപ്പായിരുന്നു. ആരും ഇനി മൂവാണ്ട മാങ്ങയിൽ ഇങ്ങനത്തെ പരീക്ഷണം നടത്തണ്ട കേട്ടോ. ഇത്ര അട്ടർ ഫ്ലോപ്പായിട്ടുള്ളൊരു മാങ്ങാപ്പഴം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മര്യാദയ്ക്കിരുന്ന മാങ്ങാപ്പഴത്തെ അതിനകത്ത് കുറച്ച് ഉപ്പും മുളകും വാരിയിട്ട് അത് ചളം കുളമാക്കി.